ബിഹാറിലെ രണ്ടാം ഘട്ട വോട്ടെടുപ്പിൽ മികച്ച പോളിംഗ്. ഉച്ചയ്ക്ക് ഒരു മണിവരെ അറുപത് ശതമാനം പേർ വോട്ട് രേഖപ്പെടുത്തിയെന്നാണ് കണക്ക്. ഇരുപത് ജില്ലകളിലെ നൂറ്റി പന്ത്രണ്ട് മണ്ഡലങ്ങളിലായി പതിനഞ്ച് മന്ത്രിമാരടക്കം ആയിരത്തി മുന്നൂറ്റി രണ്ട് സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടുന്നത്. ചെങ്കോട്ട സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ കനത്ത സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വി എസ് സനോജ് ചേരുന്നു നാഷണൽ ഡെസ്കിൽ നിന്നും. സനോജ്, ആദ്യഘട്ടത്തിലേതുപോലെ തന്നെ രണ്ടാം ഘട്ടത്തിലും കാര്യമായ പോളിംഗ് രേഖപ്പെടുത്തുകയാണല്ലേ? ഈ ഇപ്പോൾ രണ്ടാം ഘട്ടത്തിൽ പോളിംഗ് നടക്കുന്ന ഇടങ്ങളുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് സനോജ്?
ലക്ഷ്മി, ഇപ്പോൾ മൂന്ന് മണി വരെയുള്ള വിവരം പ്രകാരം അറുപത് ശതമാനത്തിലേക്ക് പോളിംഗ് ഉയർന്നിരിക്കുന്നു രണ്ടാം ഘട്ടത്തിൽ. ഇതൊരു വലിയ മാറ്റമാണ്. കാരണം രണ്ടാം ഘട്ടത്തിൽ കഴിഞ്ഞ തവണ രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ അൻപത്തിയേഴ് ശതമാനമാണ് മൊത്തം പോളിംഗ് ഉണ്ടായിരുന്നത്. അത് ഇതിനകം തന്നെ മറികടന്നിരിക്കുന്നു എന്ന് പറയേണ്ടി വരും. ഇതൊരു വലിയ രീതിയിലുള്ള മാറ്റം സീമാഞ്ചൽ അടക്കമുള്ള മേഖലകൾ വോട്ടിങ്ങിൽ വരുന്ന ഒരു രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് എന്നുള്ള രീതിയിൽ അതൊരു വലിയ പ്രത്യേകതയുള്ള ഒരു കാര്യമായി പറയേണ്ടി വരും. ഏതായാലും കിഷൻഗഞ്ചിലാണ് ഇപ്പോൾ നിലവിൽ രണ്ടാം ഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അറുപത്തിയാറ് ശതമാനം പോളിംഗ് ഇതിനകം തന്നെ മറികടന്നിരിക്കുന്നു. ഇത് ഒരു റെക്കോർഡ് പോളിംഗിലേക്ക് തന്നെ വീണ്ടും പോകുന്ന സാഹചര്യത്തിലേക്ക് നിലവിൽ പോയി പോയിരിക്കുന്നു എന്ന് പറയേണ്ടി വരും. ഏതായാലും ഈ രീതിയിൽ പോളിംഗ് ശതമാനത്തിലുണ്ടായിട്ടുള്ള ഈ വർധനവ് ഇരു മുന്നണികളെയും വലിയ രീതിയിൽ പ്രതീക്ഷയിലാക്കിയ ഒരു കാര്യം കൂടിയാണ്. ആയിരത്തി മുന്നൂറ്റി മൂന്ന് സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നു. അതിൽ നൂറ്റി മുപ്പത്താറോളം വനിതാ സ്ഥാനാർത്ഥികളുള്ള മേഖല, അല്ലെങ്കിൽ അതിൽ പത്തൊൻപത് പട്ടികജാതി മണ്ഡലങ്ങളും രണ്ട് പട്ടികവർഗ മണ്ഡലങ്ങളും ഉൾപ്പെടുന്നു. ഒപ്പം സീമാഞ്ചൽ അടക്കം നേപ്പാളിൻ്റെയും ജാർഖണ്ഡിൻ്റെയും ഒപ്പം തന്നെ ഉത്തർപ്രദേശിൻ്റെ എല്ലാം അതിർത്തികളുമായി പങ്കിടുന്ന ജില്ലകളടക്കം വരുന്ന മണ്ഡലങ്ങളാണിത്. ഒന്ന്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. മറ്റൊന്ന്, മുസ്ലിം ഭൂരിപക്ഷ മേഖലകൾ, ഒപ്പം പിന്നോക്ക തീവ്ര പിന്നോക്ക വിഭാഗങ്ങളായിട്ടുള്ള ഇ ബി സി അടക്കമുള്ള വോട്ടർമാർ ധാരാളമുണ്ട്. ഇതെല്ലാം തന്നെ ഏതെങ്കിലും തരത്തിൽ വലിയൊരു മാറ്റത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ആന്റി ഇൻകംബൻസി ഫാക്ടർ വർക്ക് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ ഇതിനെ ആർ ജെ ഡിയും കോൺഗ്രസും അടക്കം മഹാഗഡ്ബന്ധൻ വിലയിരുത്തുമ്പോൾ ഈ ഈ രീതിയിൽ സ്ത്രീ വോട്ടർമാർ ധാരാളമുള്ള പ്രദേശം എന്ന നിലയിൽ ജെ ഡി യുവിനെ അല്ലെങ്കിൽ നിതീഷ് കുമാറിനുണ്ടായ വലിയ പിന്തുണയുടെ തുടർച്ചയായി എൻ ഡി എയും ഇതിനെ കണക്കാക്കുന്നുണ്ട്. ലക്ഷ്മി.
വി എസ് സനോജാണ് നാഷണൽ ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ പങ്കുവച്ചപ്പോൾ.